Hi friends, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ഈ നിമിഷം അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഇപ്പോൾ ഇവിടെ അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് ഈ നിമിഷം എന്ന് എന്നാണ് ടോപ്പിക്കിടെ. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജി, ടെൻ ഓഫ് വാണ്ട് എന്ന് പറയുന്നത് ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് ജീവിത ഭാ ജീവിതഭാരം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഭാരങ്ങൾ, പ്രശ്നങ്ങൾ, മാനസികമാകാം, സാമ്പത്തികമാകാം, അല്ലെങ്കിൽ അസുഖം ആകാം, അത്തരം ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് എടു എടുക്കാൻ പറ്റാത്ത വണ്ണം ഒരുപാട് ഭാരങ്ങൾ അല്ലെങ്കിൽ മാനസിക തലയിലേറ്റി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഊരിപ്പോരാൻ കഴിയുന്നില്ല, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സാഹചര്യം ഒന്ന് മാറ്റിപ്പിടിക്കാൻ സഹായത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പോയാൽ മതി, എനിക്കിവിടെ നിൽക്കണ്ട എന്നൊരു സാഹചര്യത്തിൽ കൂടെ പോകുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാ അത്രയും മാനസികമായിട്ട് വേദനിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ രീതിയിലും എല്ലാ രീതിയിലും മാനസികമായിട്ട് വേദനിക്കുന്നു, വിഷമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട് എല്ലാ എതിർപ്പുകളെയും മാറ്റി എല്ലാത്തിൽ നിന്നും മാറി മുന്നേറി പോകണം. ആരൊക്കെ എന്തൊക്കെ എതിർപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും, ആര് മുന്നോട്ട് പോകാൻ സമ്മതിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും, ഏത് സാഹചര്യമായാലും ആ വ്യക്തി അനുഭവിക്കുന്ന ഇപ്പോഴത്തെ മാനസിക പ്രശ്നത്തിനൊരു മാറ്റം വേണം. അതിന് മുൻ മുന്നോട്ട് പോയേ മതിയാവൂ. നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള ഒരു സന്തോഷ ജീവിതം അവരാഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു സന്തോഷ അവർ സ്വപ്നം കാണുന്നുണ്ട്, ഒരു സ്റ്റെബിലിറ്റി അവർ ആഗ്രഹിക്കുന്നുണ്ട്, സാമ്പത്തികമായ ഐശ്വര്യപൂർണ്ണമായ ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ പലതിൽ നിന്നും ഒരു ബ്ലോക്കായി നിൽക്കുന്ന അവസ്ഥ ആ ബ്ലോക്ക് മാറ്റാൻ ശ്രമിക്കുന്നു എന്നാണ്. എന്താണോ തടസ്സം, ആ തടസ്സം മാറ്റാൻ ശ്രമിക്കുന്നു. അവർ അവരാഗ്രഹിക്കുന്നത് ഒരു സന്തോഷകരമായ ഒരു ടെൻ ഓഫ് കപ്പാണ്. അപ്പം ഒരു എല്ലാ ഒരു പരസ്പര സ്നേഹത്തോടെയും ഐക്യത്തോടെയുമുള്ള ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ്, ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്. ചിലപ്പോൾ ജോലി സ്ഥലത്താകാം, ചിലപ്പം താമസ സ്ഥലത്താകാം, ഫാമിലിയിലെ എവിടെയാണെങ്കിലും ഈ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ഒരുമിച്ചുള്ള ജീവിതം ആഗ്രഹിക്കാത്ത വ്യക്തികൾ, നിങ്ങളുടെ സ്നേഹത്തിൽ ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ, അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്ത, അത് ഏത് സാഹചര്യമാണ്, ചിലപ്പോൾ അത് സാമ്പത്തികമായ പ്രശ്നങ്ങളാകാം, ചിലപ്പം ജാതിപരമായ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഷ്യൽ സ്റ്റാറ്റസ്, അത്തരമൊരു സാഹചര്യം, അങ്ങനെയൊക്കെ സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ സാഹചര്യവുമായി മുന്നോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അത്ത അവിടെയുള്ള ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ അവർ ഏത് സിറ്റുവേഷനിലാണോ ഒരു തേർഡ് പാർട്ടി അവർക്ക് വരുന്നത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരത് മാറ്റാനുള്ള ശ്രമത്തിലാണ്. അവർ അവിടുന്ന് ചതിക്കപ്പെടുന്ന സാഹചര്യം, ഇപ്പം നിൽക്കുന്ന സാഹചര്യം അവർ അവർ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത് അവിടെ ഒരു ചീറ്റിങ് കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് അവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല എന്നാണ് കാണുന്നത്. ഇപ്പം നിൽക്കുന്ന സാഹചര്യം അവർക്ക് ഒരു തരത്തിൽ അവിടെയുള്ള ആളുകൾ പല തരത്തിലും ചീറ്റ് ചെയ്തു, പല രീതിയിലും ചീറ്റ് ചെയ്തു, അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ട ഒരു അവസ്ഥ വരെ വന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിൽക്കുന്ന സാഹചര്യം പല ബ്ലാക്ക് മാജിക്കുകൾ സംഭവിച്ച ഒരു സാഹചര്യം, അത്തരം ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അവർ അത്തരമൊരു സാഹചര്യം ചീറ്റ് ചെയ്തു, ചീറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അവർ അത്തരം സാഹചര്യത്തിൽ മാറിപ്പോകാൻ തന്നെ തീരുമാനിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരാഗ്രഹിക്കുന്നത് ഒരു സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകണം, നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതം അവർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ മാനസികമായിട്ട് ഒരു വിഷമം അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നിന്ന് മാറണം, മുന്നോട്ടേക്ക് പോകണം, എല്ലാ മാനസിക വിഷമങ്ങളിൽ നിന്നും മാറി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് മാറി നിന്നാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ചില വ്യക്തികൾക്ക് എൻ്റെ ജോലി ജോലി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികളുണ്ട്. ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ അവിടെ നിന്ന് മാറി മറ്റൊരു ജോലിയിലേക്ക് മാറാം എന്ന് വിചാരിച്ച് ഇപ്പോൾ നിൽക്കുന്ന വ്യക്തികൾ, ചിലപ്പോൾ ലീവിൽ വരുന്ന വ്യക്തികളെല്ലാം അങ്ങോട്ട് പോകുന്ന അത്തരം ഒരു സാഹചര്യമൊക്കെ ആയിരിക്കും. ചീറ്റിങ് കിട്ടിയ വ്യക്തികളായിരിക്കും. അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെ പോകുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ ചീ ചീറ്റിങ് കിട്ടിയത് കൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടത് എന്നറിയുന്നില്ല. ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിലൂടെ പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടു ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. എന്താ ചെയ്യേണ്ടത്, ഏത് ഭാഗത്ത് നിന്നാലാണ് ശരിയായൊരു ഉത്തരം കിട്ടുക എന്ന് ചിന്തിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്കിപ്പോൾ നന്നായിട്ട് ചീറ്റിങ് കിട്ടിയത് കൊണ്ട് തന്നെ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് നിങ്ങളെ എങ്ങനെയെങ്കിലും അറിയിക്കണം, ഇത്തരം ഒരു സാഹചര്യത്തിലാണ് അവർ പെട്ട് കിടക്കുന്നത്, അത് നിങ്ങളെ എങ്ങനെയെങ്കിലും അറിയിക്കണം എന്ന് അവർ മനസ്സിലാക്കി ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫിൽ നിന്നുള്ളൊരു ബന്ധമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഈ ഈ ബന്ധ ഈ ബന്ധം എന്ന് പറയുന്നത് ചിലപ്പോൾ മുജ്ജന്മമായിട്ടുള്ള ബന്ധമായിരിക്കും. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകണമെന്ന് യൂണിവേഴ്സായിട്ട് തീരുമാനിക്കുന്നുണ്ടാവും. ഇത്തരം ഒരു സ്പിരിച്വൽ വേയിൽ കൂടെയൊക്കെ പോകേണ്ടത് ഇപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും വ്യക്തി, ഇത്തരം സാഹചര്യങ്ങളൊന്ന് മാറിക്കിട്ടണമെന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം ഈ ഈശ്വരനിലേക്ക് എത്താനുള്ള ഒരു വഴിയൊക്കെ ആയിട്ടാണ് ഈ വ്യക്തിയെ ഇത്തരം ഒരു സാഹചര്യത്തിൽ കൊണ്ടുപോയി എത്തിച്ചത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതുവരെ പ്രാർത്ഥിക്കാതെ ദൈവവിശ്വാസമൊന്നും ഇല്ലാത്ത വ്യക്തികൾ ഇപ്പോൾ കൂടുതലായിട്ട് സ്പിരിച്വൽ വേയിലേക്ക് എത്തിയതായിട്ട് കാണുന്നത്. അത് ഈ ഒരു വിഷമം താങ്ങാൻ, ചീറ്റിങ്, അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ ഒരു ചീറ്റിങ് കിട്ടിയ സാഹചര്യം, അത് ഒരു ബ്ലാക്ക് മാജിക് മുഖേനയോ ആകാം, അത്തരം ഒരു സാഹചര്യം അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ കൂടുതലായിട്ട് സ്പിരിച്വൽ വേയിലേക്ക് പോവാ പോയ ഒരു സാഹചര്യം ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും എത്തണം, അതിനു വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത് എന്നാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങളിലൊരു സ്റ്റെബിലിറ്റി അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. സ്റ്റെബിലിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. അവർ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ജസ്റ്റിസ് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. പല കാര്യങ്ങളും അവസാനിപ്പിച്ച് മുന്നോട്ട് പോകണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് ബന്ധം തന്നെയാണെന്ന് കാണുന്നത്. ജസ്റ്റിസ് കാർഡ് വന്നിട്ട് ഹീലിങ്ങിൻ്റെ കാർഡ് വന്നിട്ട് അപ്പം പാസ്റ്റ് ലൈഫിൽ ഹീൽ ചെയ്യാത്തൊരു കാര്യം, അത് ചതി വഞ്ചനത്തിലൊക്കെ പെട്ട് ഹീൽ ചെയ്യാതെ പോയിരുന്നെങ്കിൽ ഈ ജന്മത്തിൽ രണ്ടാമത് കണ്ടുമുട്ടി വീണ്ടും ഹീൽ ചെയ്യേണ്ട സാഹചര്യം. അപ്പോൾ ഈ third party third party situation വന്നത് ഒരു വ്യക്തിയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഈ തേർഡ് പാർട്ടി ഈ ഇവരുടെ ലൈഫിലേക്ക്, ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കും. ഒരു ഹീലിങ്ങിൻ്റെ കാർഡ്, ജസ്റ്റിസിൻ്റെ കാർഡുമാണ് അപ്പോൾ അവിടെ വന്നത്. അപ്പോൾ ഒരു ഹീ ഒരു പാസ്റ്റ് ലൈഫിൽ ഹീൽ ചെയ്യാതിരുന്നൊരു കാര്യം ഈ ഈ ഈ സമയത്ത് ഹീൽ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും ഒരു അവസാനം വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് ഒരുപാട് വേദനിപ്പിച്ച കാര്യം എൻഡാവുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു കാർമികായ സിറ്റുവേഷൻ പലരിലും അവ ഉള്ളതായിട്ട് കാണുന്നത്, അതിൻ്റെ ഒരു അവസാനമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അത് എല്ലാത്തിൻ്റെയും അവസാനമല്ല, അത് പല കാര്യം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒക്കെ ഒഴിവാക്കി പുതിയ കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻഡിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കർമ്മയുടെ സമയത്ത്, കർമ്മ അനുഭവിക്കുന്ന സമയത്ത് അത് അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അത് ഒരു കുറച്ചുകൂടെ മനസ്സിനെ സ്ട്രോങ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയി മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുമ്പോൾ ജീവിതത്തിലേക്ക് പല പുതിയ കാര്യങ്ങളും നേടാനുള്ള ഒരു സമയം നിങ്ങൾക്കുണ്ടാകുന്നു. ഒരു സമാധാനപൂർണ്ണമായൊരു സാഹചര്യം, സമാധാനപൂർണ്ണമായൊരു ജീവിതം നിങ്ങളിലേക്ക് ഉണ്ടാകുന്നു. എന്നിൽ നിന്ന് ഒന്നിലേക്ക് പകരുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടെമ്പറൻസ് കാർഡാണ്. ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്കറിയാം നിങ്ങൾ ലവബിളാണ്, കെയറിങ് ആണ്, അതുകൊണ്ട് എല്ലാം പഴയ രീതിയിലേക്ക് ആക്കി എടുക്കണം, ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലെ കാർമികമായ സിറ്റുവേഷൻ അവസാനിപ്പിച്ച് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്റ്റാർ കാർഡാണ്, അത് ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ പഴയ പല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ ഒക്കെ ഹീൽ ചെയ്ത് കളയാൻ തന്നെ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. പുതിയൊരു ജീവിതത്തിലേക്ക്, ഒരു സന്തോഷകരമായ ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് നിരാശയും മാനസിക വിഷമങ്ങളും ഒക്കെ, ആരോടും പറയാത്ത വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നു, അത്തരം സാഹചര്യത്തിൽ കൂടെയൊക്കെ പോകുന്ന വ്യക്തികൾ തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അവരുടെ തോട്ട്സിനെ പ്യൂരിഫൈ ചെയ്യുന്ന സമയം കൂടിയായിട്ടാണ് കാണുന്നത്. Negative thoughts, negative attacks, negative alignments ഇതൊക്കെ മാറ്റുന്ന ഒരു സാഹചര്യമാണ്, ഹീൽ ചെയ്ത് കളയുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം ഉണ്ടാകാൻ വേണ്ടിയും ഒരു ഫ്രീഡം ഉണ്ടാകാൻ വേണ്ടിയും ഒരുപാട് ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്. മുന്നോട്ട് ഇനിയും മാറി മാറ്റി ചിന്തിക്കുക, എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണം. ഒരുപാട് പ്രതീക്ഷ ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലെ ഈ തടസ്സങ്ങളൊക്കെ മാറ്റി, എന്താണോ നിങ്ങൾ നിങ്ങളുടെ ബന്ധം വേർപെടാൻ തടസ്സമായ ആ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും ഒരു ബന്ധം വേർപെടുത്താൻ സാധിക്കില്ല. അത്തരം ഒരു സാഹചര്യമൊക്കെ ഇവിടെ ഉള്ള അതോ ഈ തടസ്സം വരുന്നത് ഈ ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റീവായ സാഹചര്യം, ഒരുമിക്കുന്നത് ആഗ്രഹിക്കാത്ത പല വ്യക്തികളും പല പല സാഹചര്യങ്ങളും ഉണ്ടായി എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് മുന്നിൽ തടസ്സങ്ങൾ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഡെസ്റ്റിനിയുള്ള, അതുകൊണ്ട് നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, അഫർമേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, അത്തരമൊരു സാഹചര്യങ്ങളിൽ കൂടിയൊക്കെ പോവുക, മുന്നോട്ടേക്കുള്ള ജീവിതത്തെ കണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ച രീതിയിൽ വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് നീങ്ങാൻ ശ്രമിക്കുക, എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ ഒരു വലിയ സ്ഥാനം തന്നെയുള്ളത്. ഈ ഈ തടസ്സങ്ങൾ കാരണമാണ് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റില്ല, നെഗറ്റീവായ സാഹചര്യമാണ് ചുറ്റിലുമുള്ളത്. അതുകൊണ്ട് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ മാനസിക ഭാരം അനുഭവി. ഫസ്റ്റിൽ ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി, ലാസ്റ്റിൽ വന്നത് ഒരു മൂൺ കാർഡുമാണ്. അപ്പോൾ ഈ ഭാ ഈ ഇത്തരം സാഹചര്യമാണ് ഇത്തരം ഒരു മാനസിക ഭാര സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് എന്നാണ് ഇവിടെ കാണുക. അതാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതുതായി കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.